ഇന്ന് നമുക്ക് കർമൂസ വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പി കാണാം കേട്ടോ. പപ്പായ എന്ന് പറയും, അതുപോലെ തന്നെ കർമൂസ എന്നൊക്കെ പറയും കേട്ടോ നമ്മളിവിടെ. അതുപോലെ തന്നെ ഈ ഒരു റെസിപ്പി എന്ന് പറഞ്ഞാൽ നമുക്ക് നെയ്ച്ചോറിൻ്റെ ഒപ്പരായാലും അതുപോലെ തന്നെ സാധാ ചോറിൻ്റെ ഒപ്പരായാലും ഒക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്, എന്തായാലും ഇഷ്ടമാവും കേട്ടോ. ഇതുപോലെ നിങ്ങൾ ചെയ്യാന്ന് വെച്ചാൽ കുട്ടികൾക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. ഇത് മരത്തിൻ്റെ മുകളിൽ നിന്ന് എന്തോ ഒരു എന്തോ ഒരു പ്രശ്നം കേട്ടോ, അതിൻ്റെ തൊലി ഭാഗം. അപ്പോൾ ഇത് കട്ട് ചെയ്ത് നോക്കുമ്പോൾ ഉൾഭാഗമൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മളിത് കട്ട് ചെയ്തിട്ട് മുഴുവനായിട്ട് എടുക്കുന്നില്ല, ഇതിൻ്റെ പകുതി ഭാഗം മാത്രം മതിയാവും കേട്ടോ നമുക്ക്. ഇപ്പോൾ ചെറിയ കുഞ്ഞു കർമൂസൊക്കെ ആകുമ്പോൾ എന്താ ഒന്നെടുക്കണം. ഇതിപ്പോൾ അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. ഇനി ഇതാ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ മിക്സിൻ്റെ ജാറിൽ ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രേറ്റർ ഉണ്ടെങ്കിൽ അതിൽ ഉരച്ചെടുത്താലും മതിയാവും. ഇതിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നല്ലോണം അരയേണ്ട ആവശ്യമില്ല. ഇതേപോലെ അവിടെ ഇവിടെ ഇങ്ങനെ കടിക്കാനുള്ള ഒരു പരുവത്തിലാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. നല്ലോണം അടിഞ്ഞു പോവരുത്. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടണം. വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോവാണ്ട് ഒരു ലൈക്ക് തരണം കേട്ടോ. ഇനി ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഒരു ഒന്നര ടീസ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് വറുത്തെടുക്കുക കേട്ടോ. നല്ലോണം ഒന്ന് ചൂടായി ഇതൊന്ന് പൊട്ടി വരും കേട്ടോ. ഒന്ന് ചോന്ന് വരും, ഉലുവ ഒന്ന് ചോന്ന് വരും. അപ്പോൾ ഇതാ അതുവരെ ഒന്ന് വറുത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് വറുത്തെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അപ്പോൾ ഇത് മുഴുവനായിട്ട് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ നമുക്ക്. ഇനി ആ ഒരു പാത്രം തന്നെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. അതൊന്ന് പൊട്ടി വന്നോട്ടെ. കടുക് പൊട്ടി വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് വലിയുള്ളി ചേർത്ത് കൊടുക്കാം. വലിയുള്ളി ഇപ്പോൾ അരമുറി വലിയുള്ളിയാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഇനിയിപ്പം മൂന്ന് തക്കാളിയും അതുപോലെ തന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്ന് അത്യാവശ്യം വലിപ്പമുള്ള തക്കാളിയാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം.
ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുളി കുറച്ചധികം തന്നെ വേണം കേട്ടോ, കൂടുതലായി പോകണ്ട. കുറച്ച് ഒന്ന് നല്ല പുളിപ്പ് പുളിപ്പിന് ആവശ്യമായിട്ടുള്ള പുളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് വെന്ത് വന്നോട്ടെ, അതുവരെ ഒന്ന് മൂടി വെച്ച് ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നും കൂടി ഇളക്കിയിട്ടിട്ട് ഒന്നും കൂടി മൂടി വെച്ചിട്ട് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം. ഇതൊന്ന് വെന്ത് ഉടഞ്ഞ് വരണം കേട്ടോ, അതുവരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പം തക്കാളിയും പുളിയും ഉള്ളിയും ഒക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പം ഇതേപോലെ നല്ലോണം ഒന്ന് ഉടച്ചെടുക്കാം. നല്ലോണം വാട്ടിയിട്ട് ഇതേപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പൊടികളാണ്. അര ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ മുളക് പൊടി കൂടുതലാവാൻ പാടില്ല കേട്ടോ. ഈ ഒരു റെസിപ്പിക്ക് മുളക് പൊടി കൂടുതലായാൽ ഇതിന് എരിവ് കുത്തൂട്ടോ. അപ്പോൾ അത് കുറച്ച് മാത്രം മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. എന്നിട്ട് നല്ലോണം ഒന്ന് ഇതേപോലെ ഒന്ന് പച്ചമണം പോകുന്നത് വരെ വഴറ്റി കൊടുക്കുക. ആ ഒരു സമയത്ത് തന്നെ തക്കാളിയും അതുപോലെ തന്നെ എന്താ പുളിയൊക്കെ നല്ലോണം ഒന്ന് വെന്ത് ഉടഞ്ഞ് വരും കേട്ടോ. ഇതിലേക്ക് ഞാൻ ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരാണി ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി വഴറ്റി കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ അടിച്ചു വെച്ച ആ ഒരു കർമൂസല്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അധികം വേവേണ്ട ആവശ്യമില്ല, കുറച്ചൊന്നൊരു പകുതി ഹാഫ് വേവായി കിട്ടിയാൽ മതിയാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. കുറേ നേരം ഇങ്ങനെ വേവിക്കണ്ട കേട്ടോ. കുറച്ച് നേരം ഒന്ന് വേവിച്ചതിന് ശേഷം ഇതൊന്ന് മൂടി തുറന്നതിന് ശേഷം നമുക്കിതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് മാത്രം ചൂടുവെള്ളം, കൂടുതലാവാൻ പാടില്ല കേട്ടോ, കുറച്ച് മാത്രം മതിയാവും. ഇതൊന്നും കൂടി ഇളക്കിയിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് കുറച്ചൊന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ അടിപൊളിയാണ്, ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്ടണിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങൾ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെയാണ് കേട്ടോ. പിന്നെ പപ്പായ വെച്ചിട്ട് ചെയ്യുക, അത്രയ്ക്ക് രുചിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നെയ്ച്ചോറിൻ്റെ ഒപ്പരായാലും അതുപോലെ തന്നെ മന്തി അങ്ങനത്തെ ഒപ്പരൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു റെസിപ്പിയും കൂടിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറന്നു വെറുതെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു വെറുതെ.